Friends, welcome back to my channel. ശബ്ദം കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ശ്യാമ. എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് കൂവാൻ തോന്നുന്നു. കൂവിക്കോളാൻ അഖിലും പറയുന്നുണ്ട്. അങ്ങനെ ഉറക്കെ കൂവുകയാണ് ശ്യാമ. അത് കേട്ട് ഒരുപാട് സന്തോഷത്തോടെ അഖിലും നിൽക്കുന്നു. കുറച്ചു നേരം അവർ കണ്ണുകൾ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുന്നു. അവരുടെ സ്നേഹം ഒരു പാട്ടിലൂടെ കാണിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും വളരെ സന്തോഷത്തോടെ തന്നെ ആനന്ദ നിലയത്തിലെത്തി. അമൃത ഇത് കണ്ടോണ്ട് വരുന്നു. അമ്മേ, ദേ അഖിലും ശ്യാമയും എന്ന് പറഞ്ഞ് ശ്യാമയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് അമൃത. സന്തോഷത്തോടെ തന്നെ വസുന്ധരയും അവിടെ എത്തി ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നു. അമ്മേ എന്ന് ശ്യാമ വിളിച്ചപ്പോൾ വസുന്ധര പറയുന്നു, മോൾ എത്രയോ പ്രാവശ്യം അമ്മയെന്ന് വിളിച്ചിട്ടുണ്ട്, പക്ഷേ ഏറ്റവും മധുരമായി തോന്നിയത് ഇപ്പോൾ വിളിക്കുമ്പോഴാണ്. പിന്നീട് വരുന്നത് ഐശ്വര്യയാണ്. ആ കാഴ്ച ദേഷ്യത്തോടെയാണ് നോക്കി നിൽക്കുന്നത്. എന്നാൽ അവരുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. മോൾക്ക് ശബ്ദം കിട്ടിയതിൽ അമ്മയ്ക്കാണ് ഏറ്റവും സന്തോഷമായതെന്നും വസുന്ധര പറയുന്നു. ഐശ്വര്യ അവിടേക്ക് വന്നു. ഐശ്വര്യയോട് ഐശ്വര്യ അടുത്ത് എന്ന് ശ്യാമ വിളിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, സത്യം പറഞ്ഞാൽ ഞാൻ എന്തുമാത്രം പ്രാർത്ഥന നടത്തിയെന്നറിയോ ശ്യാമയുടെ ശബ്ദം തിരിച്ചു കിട്ടാനായിട്ട്? ഒക്കെ അറിയാം ഐശ്വര്യ അടുത്ത് എന്ന് അഖിലം പറയുന്നുണ്ട്. ഏതായാലും മോളുടെ ജീവിതത്തിലെ ഒരു പുതിയ ഘട്ടമാണ്. എന്തായാലും ദുസ്വപ്നം കണ്ട് ഉണർന്നതുപോലെ തോന്നുന്നു. മോളെ ആരതി ഇങ്ങ് എടുത്തോണ്ട് വരാൻ അമൃതയോട് വസുന്ധര പറയുന്നു. അങ്ങനെ ആരതി എടുക്കാൻ അമൃത അകത്തേക്ക് പോയ സമയം വസുന്ധര ശ്യാമയോട് ചോദിക്കുന്നു, എന്നായാലും ഇത്ര വേഗം എങ്ങനെയാ ശബ്ദം തിരിച്ചു കിട്ടിയത്? എന്റെ കൃഷ്ണൻ അമ്മയെ എനിക്ക് ശബ്ദം തിരിച്ചു കിട്ടിയത്. ആരതിയുമായി അമൃത അവിടെ എത്തി. അത് വാങ്ങിച്ച് വസുന്ധര തന്നെ ശ്യാമയെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുന്നു. ഇതൊന്നും കണ്ടു നിൽക്കുന്ന ഐശ്വര്യയ്ക്ക് സഹിക്കാനാകുന്നില്ല. എല്ലാ ദോഷങ്ങളും തീരട്ടെ, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, എല്ലാം മോളോട് പറയാം. എല്ലാവരും അകത്തേക്ക് പോകുന്നു. ശ്യാമയും അഖിലും അവിടെ നിൽക്കുന്നുണ്ട്. ഐശ്വര്യ അവിടേക്ക് വന്നപ്പോൾ ഐശ്വര്യ തടഞ്ഞു നിർത്തിയിട്ട് അഖിൽ പറയുന്നു, ശ്യാമയ്ക്ക് ഇത്രയും വേഗം ശബ്ദം തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചില്ലല്ലേ? നിങ്ങൾ ഒന്നോർത്തോ, എപ്പോഴും അവസാന വിജയം നന്മയ്ക്കായിരിക്കും. നിങ്ങളുടെ കൂടെ ദുഷ്ടന്മാരേ ഉള്ളൂ, ശ്യാമയുടെ കൂടെ ദൈവമുണ്ടെന്നും അഖിൽ പറയുന്നുണ്ട്. ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ അഭിനയിക്കുകയാണ് ഐശ്വര്യ. എന്തൊക്കെയാടാ നീ പറയുന്നതെന്ന് ചോദിക്കുന്നു. കള്ളത്തരം ചെയ്യുന്നവര് അവർ അറിയാതെ തന്നെ ചില തെളിവുകൾ ഇട്ടേക്കും. ആ തെളിവിൽ പിടിച്ച് ഞാൻ സകലതും കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് അഖിൽ പറയുന്നു. ദേ അഖി, ആവശ്യമില്ലാതെ എന്നെ കുറ്റവാളിയാക്കരുതെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ഐശ്വര്യയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അഖിൽ പറയുന്നു, ശബ്ദിച്ചു പോകരുത്. എന്റെ ഏട്ടന്റെ ഭാര്യയായി പോയി, അല്ലായിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും ഇതിനൊക്കെ മറുപടി തന്നേനെ. ശ്യാമയും വളരെ ദേഷ്യത്തോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഐശ്വര്യയോട് പറയുന്നു, ഐശ്വര്യ അടുത്ത് ഇനിയും എന്നെ ദ്രോഹിക്കാൻ വന്നാൽ ഞാൻ ക്ഷമിച്ചെന്ന് വരില്ല. ശ്യാമയും കൂട്ടി അഖിൽ മുറിയിലേക്ക് പോകുമ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ നിൽക്കുന്നു. ഇത് താൽക്കാലികമായ രക്ഷപ്പെടലാണ്, എന്റെ യഥാർത്ഥ മുഖം കാണാനിരിക്കുന്നതേ ഉള്ളൂ രണ്ടുപേരും എന്നൊക്കെ പറഞ്ഞ ഐശ്വര്യ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്യാമ ഓടി കണ്ണന്റെ മുന്നിലേക്ക് വരുന്നു. പുതുജീവൻ കിട്ടിയതുപോലെയാണിപ്പോൾ ശ്യാമയ്ക്ക്. കണ്ണന്റെ മുന്നിൽ ആ തറയിലിരുന്നു കൊണ്ട് ശ്യാമ ദീർഘശ്വാസം വിടുന്നു. അഖിൽ അവിടേക്ക് വരുന്നു. ശ്യാമയുടെ സംസാരം അഖിൽ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്യാമ കണ്ണനോട് പറയുന്നു, വീണ്ടും നീ എന്നെ പരീക്ഷിച്ചല്ലോ, ഇടയ്ക്ക് ഞാൻ വീണ്ടും വീണ് പോകുമെന്ന് വിചാരിച്ചതാ. ദേ അഖിൽ സാറ് എന്നെ വീഴാതെ പിടിച്ചു നിർത്തി. നിന്റെ അതേ പേര് വരുന്ന ഒരു കുട്ടി, കണ്ണൻ എന്ന ആ കുട്ടിയുടെ പേര്. അഖിൽ സാറിന് കുറെ ഉപദേശങ്ങൾ കൊടുത്തു. ആ ഉപദേശങ്ങൾ വെച്ച് ഇവരൊക്കെ ഒരു നാടകം നടത്തി. അതിലാണ് എൻ്റെ ശബ്ദം തിരിച്ചു കിട്ടിയത്. അല്ല കൃഷ്ണ, ആ കുട്ടി ആരാ? ആ കണ്ണൻ എന്താ എൻ്റെ മുന്നിൽ വരാത്തത്? ഞാൻ വിചാരിക്കുന്നത് എന്താണെന്നറിയോ? അഖിൽ സാറുണ്ടാക്കിയ ഒരു കഥാപാത്രം മാത്രമാണ് ആ കണ്ണനെന്നാണ്. എനിക്കൊരു സന്തോഷം കിട്ടാൻ ചുമ്മാ അഖിൽ സാറ് ഓരോ സങ്കല്പങ്ങൾ മെനയുന്നു. അത് കേട്ടു നിന്ന അഖിൽ ശ്യാമയോട് പറയുന്നു, എൻ്റെ എടോ അതൊരു സങ്കല്പമല്ല, സത്യമാ. കണ്ണനും ഞാനും ഇപ്പൊ നല്ല കൂട്ടാ. നിന്നെയും കൂടി കാണാൻ എന്ന് പറയുമ്പോഴൊക്കെ അവൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി ഓടി മാറും. പക്ഷേ ശ്യാമേച്ചി എന്ന് പറഞ്ഞാൽ അവന് വലിയ കാര്യമാ. ശ്യാമ വീണ് കണ്ണനോട് ചോദിക്കുന്നു, ആരാ കൃഷ്ണ അത്? വൈകാതെ എനിക്ക് ആ കുട്ടിയെ കാണണം, നീ കാണിച്ചു തരുവോ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണവിഗ്രഹം എടുത്ത് കയ്യിലേക്ക് സ്നേഹത്തോടെ വെച്ച് തൊഴുകയാണ് ശ്യാമ. നെഞ്ചോട് ചേർത്ത് വെച്ചതിന് ശേഷം ശ്യാമ തിരിച്ചവിടെ വെച്ചു. പിന്നീട് കാണിക്കുന്നത് വർമ്മയുടെ അടുത്തേക്ക് വന്നിരുന്ന വസുന്ധര പറയുന്നു, അന്ന് ശ്യാമയുടെ ശബ്ദം പോയിരുന്ന സമയത്ത് വർമ്മ ആനന്ദേട്ടൻ എന്താ പറഞ്ഞിരുന്നത്? ദൈവത്തിൽ വിശ്വസിച്ചിട്ട് കാര്യമില്ല, ഏറ്റവും നല്ല ഭക്തിയായ ശ്യാമയ്ക്ക് തന്നെ ഈ അവസ്ഥ വന്നില്ലേ, അതുകൊണ്ട് ദൈവമില്ല എന്നൊക്കെയല്ലേ പറഞ്ഞത്. പക്ഷേ അവസാനം അംഗീകരിച്ചു ഇത് ഭഗവാന്റെ പരീക്ഷണമാണെന്ന്. ആനന്ദേട്ടൻ ഇപ്പോൾ എന്തായാലും വിശ്വാസമായല്ലോ? വിശ്വാസമായി. മനുഷ്യരല്ലേ, മനുഷ്യന്റെ അവസ്ഥകൾ മാറുന്നതിനനുസരിച്ച് ചിന്തകളും മാറും. അതാണ് പ്രകൃതിയുടെ ഒരു നിയമം എന്നൊക്കെ വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എന്തായാലും ശ്യാമയ്ക്കൊരു ഉന്മേഷവും എനർജിയുമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശ്യാമയുടെ മൊത്തം രീതികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം, ഒരു മേക്ക് ഓവർ. എന്ന് വെച്ചാൽ ശ്യാമ മോഡേൺ അല്ല. എന്ത് മോഡേൺ അല്ല എന്ന് വെച്ചാൽ താൻ എന്താ അർത്ഥമാക്കുന്നത് എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അർത്ഥമാക്കുന്നത് എന്ന് വെച്ചാൽ ഈ പൊതു രീതികളൊക്കെ ഒന്ന് മാറ്റാൻ. വേഷം, ഹെയർ സ്റ്റൈൽ, ഇടുന്ന ഫുഡ്വെയർ, കാതിലും കയ്യിലും അണിയുന്ന ആഭരണങ്ങൾ, അതൊക്കെ ഒന്ന് ട്രെൻഡിയാക്കണം. പുതിയ രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഒരു ഉന്മേഷം കിട്ടും. ശ്യാമ ഈ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും പുറത്ത് കൊണ്ടുവരണം. ഓഫീസിലെ മേധാവിയാണെങ്കിലും രീതികളൊക്കെ പഴയ രീതികൾ തന്നെ, അതൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെ അങ്ങനെ അവർ ഒരുപാട് സ്വപ്നം കാണുന്നു. ശേഷം മുറിയിലിരിക്കുകയാണ് ശ്യാമ. വസുന്ധര അവിടേക്ക് വന്നു. മോളെ, ജീവിതത്തിൽ പേടിപ്പെടുത്തുന്ന ഒരു ഘട്ടം കഴിഞ്ഞതുപോലെ തോന്നുന്നു അല്ലേ മോളെ? അതെ അമ്മേ, സത്യമാണ്. ഓക്കെ, ഒരു സ്വപ്നം പോലെ തോന്നുവാണ് എനിക്ക് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എല്ലാം പുതിയതായി തുടങ്ങുന്നു എന്ന് മോള് കരുതിയാൽ മതി. ആ മാറ്റം രൂപത്തിലും ഭാവത്തിലും വേണം. അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ശ്യാമ ചോദിക്കുന്നു. പറയുമ്പോൾ മോൾക്ക് വിഷമം തോന്നരുത്. പഴയ പല കാര്യങ്ങളിലും മോൾക്ക് പഴഞ്ചൻ രീതിയാണ്. മോളെ കളിയാക്കിയതോ കുറ്റപ്പെടുത്തിയതോ അല്ല. പലപ്പോഴും പഴമ മനുഷ്യർക്കൊരു ഗുണം തന്നെയാണ്. പക്ഷേ രീതികൾക്കനുസരിച്ച് മാറണം. നീ ഞങ്ങളുടെ കമ്പനിയുടെ ഹെഡാണ്. കമ്പനിയുടെ തലപ്പത്തിരിക്കുമ്പോൾ കമ്പനിയുടെ ഒരു ഗ്ലാമറും തല എടുപ്പുമൊക്കെ ആൾക്കും ഉണ്ടാകണം. അതിലായിരിക്കും ചിലരെങ്കിലും കമ്പനിയെ വിലയിരുത്തുന്നത്. മോൾക്ക് മിടുക്കുണ്ട്, സ്വഭാവ ഗുണമുണ്ട്, വിവേകമുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ സ്റ്റൈലില്ല. ശ്യാമ പറയുന്നു, അമ്മേ, ഇതാണ് എൻ്റെ ഒരു സ്റ്റൈല്.
വസുന്ധര പറയുന്നു, ആ സ്റ്റൈൽ മോൾ ഇവിടെ വീട്ടിൽ കാണിച്ചോ. പഴയ സാരിയും വള്ളിച്ചെരുപ്പും മാച്ച് ചെയ്യാത്ത കമ്മലും ഇതൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോൾ കാണിച്ചോ. നീ ഇപ്പോൾ നമ്മുടെ കമ്പനിയുടെ ആളാ, അതിന് കുറച്ച് ഡ്രസ് ഡ്രസ് കോഡൊക്കെ ഉണ്ടാക്കണം. രൂപം ഭാവവും കാലത്തിനൊത്ത ഒക്കെ ആയിരിക്കണം. അമ്മ സ്നേഹം കാണിച്ചത് എന്നെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണോ എന്ന് ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നു. വസുന്ധര പറയുന്നു, നീ ആലോചിച്ച് ടെൻഷൻ ആവണ്ട. നമ്മൾ ഇവിടുന്ന് മികച്ച ബ്യൂട്ടി പാർലറിലാണ് പോകുന്നത്. അവിടുന്ന് നിന്റെ രീതിക്കും ശരീരത്തിനും അനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിത്തരും. അത് കഴിയുമ്പോൾ നിനക്ക് തന്നെ തോന്നുമൊക്കെ നേരത്തെ ആവാമായിരുന്നെന്ന്. ശ്യാമ പറയുന്നു, അമ്മേ അത് വേണോ? എന്നെ എൻ്റെ രീതിക്ക് വിട്ടാ പോരെ? പറ്റില്ല, നീ കമ്പനിയുടെ രീതിക്ക് അനുസരിച്ച് മാറ്റണം. ഞാൻ പറയുന്നത് മോൾ അനുസരിക്കണം. മാറിക്കഴിയുമ്പോൾ മോൾക്ക് മനസ്സിലാകും മാറ്റം എപ്പോഴും നല്ലതാണെന്ന്. എങ്കിൽ അമ്മയുടെ ഇഷ്ടം പോലെ എന്ന് ശ്യാമ പറയുന്നു. വസുന്ധര അവിടെ നിന്ന് പോയതിനു ശേഷം ശ്യാമ അതിനെപ്പറ്റി ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധര ബ്യൂട്ടി പാർലറിലേക്ക് വിളിക്കുന്നു. ഞാനും മോളും ഇന്ന് തന്നെ ബ്യൂട്ടി പാർലറിലേക്ക് വരും. ഞാൻ പറഞ്ഞല്ലോ ഒരു ടോട്ടൽ മേക്ക് ഓവർ അതാ വേണ്ടത്. ആ കുട്ടി പറയുന്നു, മേഡം ഞാനൊരു ഓപ്ഷൻ പറയട്ടെ? അടുത്ത മൂന്ന് ദിവസം നല്ല തിരക്കുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അത്യാവശ്യം സെറ്റപ്പുമായി മേഡത്തിന്റെ വീട്ടിലേക്ക് വരാം. അവിടെയാകുമ്പോൾ മോൾക്കും കംഫർട്ടായിരിക്കും. ഗുഡ്, അതാണ് കൂടുതൽ നല്ലത്. ഏറ്റവും മികച്ച എല്ലാ ട്രീറ്റ്മെൻറ്റും നോക്കണം. ഞാൻ പറഞ്ഞില്ലേ hair style, costumes, food style. Okay madam, എത്രയും വേഗത്തിൽ ഞങ്ങൾ അവിടെ എത്താമെന്ന് ആ കുട്ടിയും പറയും. അങ്ങനെ ശ്യാമയ്ക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ തുടങ്ങുന്നു. ശ്യാമ പറയുന്നു, അമ്മ എനിക്കിതൊന്നും ചെയ്യാൻ തോന്നുന്നില്ല, എനിക്കെന്തോ നാണക്കേട് പോലെ തോന്നുകയാണ്. ഇതൊക്കെ ഒരിക്കലൊന്ന് ഉപയോഗിച്ച് നോക്കൂ, പിന്നെ ഈ രീതിയിലല്ലാതെ പുറത്തിറങ്ങാൻ തോന്നില്ല എന്ന് ആ കുട്ടി പറയുന്നു. ശ്യാമയാണെങ്കിൽ ആകെ മടിച്ചു നിൽക്കുന്നു. അമ്മ നിർബന്ധിച്ച് അവിടെ ഇരുത്തിയിട്ട് തുടങ്ങാൻ പറയുന്നുണ്ട്. അടുത്ത് തന്നെ അമ്മയും ഇരിപ്പുണ്ട്. അങ്ങനെ ആ കുട്ടി തുടങ്ങി. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഒടുവിൽ ശ്യാമയെ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കു നിർത്തിപ്പിച്ചു. എന്നാൽ ശ്യാമ കണ്ണു തുറക്കുന്നില്ല, മുഖം പൊത്തി നിൽക്കുന്നു. മേഡം കൈമാറ്റി എന്ന് പറഞ്ഞ കുട്ടി കൈമാറ്റാൻ ശ്രമിക്കുന്നു. പാൻറ്റും കോട്ടൊക്കെ ഇട്ട് ആകെ വല്ലാത്തൊരു മാറ്റം തന്നെയാണ് ശ്യാമയ്ക്ക് വന്നത്. ഇപ്പോഴല്ലേ വർമ്മ സ്പൈസസിന്റെ വയർ വൈസ് ചെയർപേഴ്സൺ ആയത്? നന്നായിട്ടുണ്ട് മോളെ എന്ന് വസുന്ധര പറയുന്നു. അഖിൽ സാറ് അയ്യോ ഇനി അവിടെ പോണം എന്ന് ശ്യാമ വിചാരിക്കുന്നുണ്ട്. ശ്യാമയ്ക്കാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒന്നും വല്ലാത്തൊരു ചമ്മലും നാണവും ഒക്കെയുണ്ട്. ഐശ്വര്യ കിച്ചണിൽ നിന്നും അങ്ങോട്ടേക്ക് വന്ന് നോക്കിയപ്പോൾ ശ്യാമയുടെ ഈ രീതി കാണുന്നു. ശ്യാമയുടെ അടുത്തേക്ക് വന്നിട്ട് ഐശ്വര്യ ചോദിക്കുന്നു, ആരാ അമ്മ, ആരാ ഇത്? ഇവളെ കളിയാക്കി തകർക്കണമെന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിച്ചു. അവരെ കാണിക്കാൻ വേണ്ടി കളിയാക്കുന്ന പോലെ ചിരിക്കുകയാണ് ഐശ്വര്യ. എനിക്കിത് കണ്ടിട്ട് സഹിക്കാൻ മേല, അയ്യേ എൻ്റെ വയറ് നോവുകയാണ്, ഇതെന്താ എന്തൊരു കോലമായത്, ഞാനിപ്പോ ചിരിച്ച് ചിരിച്ച് ശ്വാസം മുട്ടിച്ചാകും. എന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ മരുമകളല്ലേ ശ്യാമ, ഒന്ന് പറഞ്ഞ് വിലക്കിക്കൂടായിരുന്നോ? ഇതുപോലെ കോപ്രായം കാണിക്കാൻ എന്തിനാ സമ്മതിച്ചത്? പാടത്തെ കോലം വെച്ചതുപോലെയുണ്ട് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, മോളെ അങ്ങനെയൊന്നും പറയാതെ, ശ്യാമ നല്ല സ്റ്റൈലായിട്ടുണ്ട്. കമ്പനി ഹെഡല്ലേ, കുറച്ച് മോഡേണായിട്ട് തന്നെ വേണം. ഇതാണോ ഗെറ്റപ്പ്? അമ്മേ ഇത് കോമാളിത്തരമാണ്, തലമുടിയൊക്കെ വൈക്കോല് പോലെയുണ്ട് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഐശ്വര്യ അങ്ങനെയൊന്നും കളിയാക്കാതെ, ശ്യാമ നന്നായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ദേഷ്യത്തോടെ ശ്യാമ ഐശ്വര്യ നോക്കുന്നുണ്ട്. മോളെ നന്നായിട്ടുണ്ട്, മോളിതുമായിട്ട് പൊരുത്തപ്പെടും. ഒടുവിൽ ശ്യാമ മുകളിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നു, അയ്യേ മഹാ ബോറായിരിക്കുന്നു, അമ്മയ്ക്ക് പ്രായമായി, അതുകൊണ്ട് ഇപ്പോഴത്തെ ഫാഷൻ അമ്മയ്ക്ക് അറിയില്ല.
അയ്യേ ഇല്ലില്ല, ഇതൊട്ടും നിനക്ക് ചേരുന്നില്ല. അത് കേട്ട് ശ്യാമ കുറച്ചുകൂടി ആക്ട് ചെയ്യാൻ തുടങ്ങുന്നു ഐശ്വര്യയ്ക്ക് മുന്നിൽ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.